ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്ന പേര് സന്ദീപ് വാര്യരുടേതാണ്.
രാഹുൽ വെല്ലുവിളിച്ചിരിക്കുകയാണ്, സീറ്റ് കൊടുത്തില്ലെങ്കിൽ സ്വതന്ത്രനായിട്ട് മത്സരിക്കുമെന്ന്. അതുപോലെ തന്നെ ഇന്ന് കറക്റ്റ് സമയത്തറിയാം അറസ്റ്റ് ഉണ്ടോ ഇല്ലയോ. രാഹുൽ മാങ്കൂട്ടം സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. ഇന്ന് അറിയാൻ പറ്റും. അദ്ദേഹത്തിന് കോടതിയിൽ നിന്നൊരു ഉത്തരവുണ്ടായിരുന്നു, അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അത് ജനുവരി ഏഴിലോട്ട് മാറ്റി എന്നുള്ള ഒരു കാര്യം. അത് ഇന്നാണ് ആ ജനുവരി ഏഴ്. ഇന്ന് അറിയാൻ പറ്റും രാഹുലിനെ അറസ്റ്റ് ചെയ്യുമോ ഇല്ലെന്നുള്ള കാര്യം. രണ്ട് ദിവസം മുമ്പ് യുവതിയുടെ ഭർത്താവ് രംഗത്ത് വന്നത് എല്ലാവരും കണ്ടല്ലോ. അത് ചിലപ്പോൾ ഒരു ചെറിയൊരു കുരുക്കാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പാണ് ഇവിടുത്തെ മലയാളികൾ വെറുതെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, ഇപ്പോഴും രാഹുലിനോട് ഒപ്പമുള്ള ഒരുപാട് ജനങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ രാഹുൽ പാലക്കാട് മത്സരിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഒന്ന് ലൈക്ക് അടിക്കുക. രാഹുലിന് നൂറ് ശതമാനം നീതി കിട്ടുമെന്നുള്ള ഉറപ്പ് ഉള്ളവർ, നൂറ് ശതമാനം നീതി കിട്ടും, രാഹുൽ നിരപരാധിയാ എന്നുള്ള ഉറപ്പുള്ളവർ. എനിക്ക് കാരണം ഞാനത് ഓൾറെഡി പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ ഓരോ ലൈക്കും ഞാനൊരു ഓരോ വോട്ടായിട്ടാണ് കൂട്ടുന്നത്. പാലക്കാട് നിന്നാലും പുഷ്പം പോലെ ജയിക്കും എന്നും ഉറപ്പുള്ളവരും കൂടെ വേണമെങ്കിൽ ഒരു ലൈക്ക് അടിച്ചു. ഓക്കെ, ഇനി എനിക്ക് പറയാനുള്ള കാര്യം പാലക്കാട് സന്ദീപ് വാര്യറിന്റെ ഒരു സംസാരം. ഇപ്പം അറിഞ്ഞത് എന്താന്ന് വെച്ചാൽ സന്ദീപ് ചിലപ്പോൾ നിൽക്കത്തില്ല. പാലക്കാട് രാഹുൽ ഉണ്ടെങ്കിൽ പുള്ളി നിൽക്കത്തില്ല എന്ന് ഓൾറെഡി പറയുകയും ചെയ്തിട്ടുണ്ട് പാർട്ടിയോട് തന്നെ. പാർട്ടിയുടെ തീരുമാനം സന്ദീപ് നിൽക്കണമെന്നാണെങ്കിലും സന്ദീപ് ഒഴിഞ്ഞു മാറാനേ ഉള്ളൂ. കാരണം അയാൾക്ക് ബുദ്ധിയുണ്ട്. കാരണം ഈ ബുദ്ധി ഉണ്ടെന്ന് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഈ ബി ജെ പിന്ന് വന്നയാണല്ലോ. അപ്പൊ തന്നെ നമുക്ക് ആലോചിക്കാം അയാൾക്ക് ബുദ്ധി കൊണ്ടുണ്ട് അയാൾ ഇങ്ങോട്ട് വന്നേന്നുള്ള കാര്യങ്ങൾ. പിന്നെ രാഹുൽ മാങ്കൂട്ടമാണ് നിൽക്കുന്നത് ഇപ്പുറത്തെ സൈഡിലാണ്. അങ്ങനെയാണെങ്കിൽ അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും കുഴിയിലോട്ടെടുത്ത് കാല് വെക്കുവോ? പണി പാലും വളർത്തി കിട്ടുമെന്ന് അയാൾക്ക് മുൻകൂട്ടി അറിയാം. അതുകൊണ്ട് അയാൾ നിൽക്കൂല. അയാൾക്ക് വേറെ എവിടെയെങ്കിലും കൊടുക്കുന്നതായിരിക്കും കോൺഗ്രസിന്റെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബുദ്ധിപൂർവ്വമുള്ളവരങ്ങനെ ചെയ്യേണ്ടത്. കാരണം അവിടെ ഒരു വീക്കായിട്ടുള്ള ഒരു കാൻഡിഡേറ്റിനെ കൊല്ലം കൊണ്ടിട്ടു. അവിടെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടമാണ് നിൽക്കുന്നത് സ്വതന്ത്രനായിട്ട്. ഉറപ്പാണ് രാഹുൽ നിൽക്കും. നിൽക്കാതെ അവിടെ പോവാൻ, നിൽക്കാതെ അവിടെ പോവാന് പാർട്ടിക്ക് വേണ്ടെങ്കിൽ പിന്നെന്തിനാ? എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്. ജനങ്ങൾക്ക് ആവശ്യമുള്ള ഒരു വ്യക്തിയാണ് രാഹുൽ. അതെന്തായാലും തുടർന്നേ പറ്റൂ. ഓക്കെ, എന്തായാലും മറുനാടന്റെ ചാനലിൽ വന്നിട്ടുള്ള ഒരു ന്യൂസ് ഞാൻ വെച്ചുതരാം. പിന്നെ അതുപോലെ തന്നെ ഈ യുവതി ഈ യുവതിയെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്. യുവതിയും യുവതിയുടെ ഭർത്താവും. പിന്നെ അതുപോലെ തന്നെ രാഹുൽ പാലക്കാട് നിന്ന് ജയിക്കും എന്ന് ഉറപ്പുള്ളവര്, നൂറ് ശതമാനം ഉറപ്പുള്ളവർ എൻ്റെ ചാനലിൽ ഒന്ന് ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരെല്ലാവരും ഒന്ന് സബ് ചെയ്യുക. ആരും അങ്ങനെ സബ് ഒന്നും ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ എല്ലാവരും ഒന്ന് സബ് ചെയ്യുക. എന്തായാലും നമുക്ക് ആ ന്യൂസിലോട്ടൊന്ന് പോവാം.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ മണ്ഡലങ്ങളിലൊന്ന് പാലക്കാടായിരുന്നു.
പാലക്കാട് പിടിച്ചെടുക്കാനുള്ള വാശിയോടെ ബി ജെ പി സാക്ഷാൽ മെട്രോമാൻ ശ്രീധരനെയാണ് സ്ഥാനാർത്ഥിയാക്കിയത്. ശ്രീധരന് പ്രായാധിക്യം മൂലം മത്സരിക്കാൻ താല്പര്യമില്ലാതിരുന്നിട്ടും ബി ജെ പിയുടെ സർജിക്കൽ സ്ട്രൈക്ക് എന്ന നിലയിൽ ശ്രീധരൻ രംഗത്തിറങ്ങി. പാലക്കാട് തലനാരിഴയ്ക്ക് യു ഡി എഫ് പിടിച്ചെടുത്തത് ഷാഫി പറമ്പിലിന്റെ ജനകീയ മുഖം കൊണ്ട് മാത്രമാണ്. പാലക്കാടിന്റെ പ്രിയങ്കരനായ ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയായതുകൊണ്ട് മാത്രം കഷ്ടി അയ്യായിരത്തിൽ താഴെ വോട്ടുകൾക്ക് യു ഡി എഫ് നിലനിർത്തി. ഷാഫി പിന്നീട് വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ സി പി എം ഉയർത്തിയ ആരോപണം പാലക്കാട് സിറ്റി ബി ജെ പിക്ക് കൊടുക്കാനുള്ള കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമാണ് ഷാഫിയുടെ വടകര സ്ഥാനാർത്ഥിത്വമെന്നാണ്. ഷാഫിയെ പോലെ കരുത്തനായ ഒരാൾ മത്സരിച്ചിട്ടും കേവലം അയ്യായിരം വോട്ടുകൾക്ക് മാത്രം ജയിച്ച പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് കൈവിട്ടു പോയാൽ ബി ജെ പി കോൺഗ്രസ് ഒത്തുതീർപ്പ് എന്ന ആരോപണം ഉണ്ടാകുമെന്ന് ഭയന്ന് പാലക്കാട് പ്രാദേശിക വികാരം പോലും കണക്കിലെടുക്കാതെ വിജയസാധ്യത മാത്രം നോക്കി രാഹുൽ മാങ്കൂട്ടത്തെ പത്തനംതിട്ടയിൽ നിന്നും കൊണ്ട് മത്സരിപ്പിക്കുകയായിരുന്നു. ആ നീക്കം വിജയിച്ചു. പാലക്കാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ Rahul Mamkootathil M L A ആയി. ഷാഫിയേക്കാൾ കരുത്തനായി രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചതോടെ ഇനി പാലക്കാട്ടേക്ക് തിരിഞ്ഞു നോക്കണ്ട എന്നായിരുന്നു ബി ജെ പിയുടെ ആശങ്ക. പക്ഷെ നിർഭാഗ്യവശാൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ലൈംഗികാപവാദ കഥ ഉയരുന്നു. ആ കഥകൾക്കൊടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് മണ്ഡലം വിട്ട് ഒളിവിൽ പോകേണ്ടി വരുന്നു. രണ്ട് ബലാത്സംഗ കേസുകളിലെ പ്രതിയാവുന്നു. കോൺഗ്രസ് പാർട്ടി തള്ളിപ്പറയുന്നു. ആദ്യം സസ്പെൻഷനും പിന്നീട് പുറത്താക്കലിലും കലാശിച്ചു ആ നാടകം. കോൺഗ്രസ് പാർട്ടി വളരെ കഷ്ടപ്പെട്ട് നിലനിർത്തിയ പാലക്കാട് മണ്ഡലത്തിൽ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് എം എൽ എ ഇല്ല എന്നതാണ് സത്യം. പകരം രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വതന്ത്രനായി തുടരുകയാണ്. ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് സീറ്റ് കൊടുക്കുന്ന പ്രശ്നമേ ഇല്ല എന്നാണ് യു ഡി എഫ് നേതാക്കൾ ഏക മനസ്സോടെ പറയുന്നത്. രാഹുൽ ഇല്ലെങ്കിൽ
അവിടെ സീറ്റ് വേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് കിട്ടാതെ അയാൾ സ്വതന്ത്രനായിട്ട് നിന്ന് ജയിക്കുന്നതിനോടാണ് എനിക്ക് കൂടുതലും താല്പര്യം. എങ്ങനെ പോയാലും എന്താ പറയണ്ടേ, ഇവരെ പോലെ കാല് വാരത്തില്ല അങ്ങേര്, നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അദ്ദേഹം ഒരു സ്റ്റാൻഡുണ്ട്, എങ്ങനെ പോയാലും കോൺഗ്രസിന് സപ്പോർട്ട് ചെയ്തേ നിൽക്കത്തുള്ളൂ. അത് വരും കാലത്തോ എല്ലാവർക്കും അത് മനസ്സിലാവുന്നേ ഉള്ളൂ. അതിപ്പം അദ്ദേഹം അവിടെ നിന്ന് ജയിച്ചാൽ ഉറപ്പാണ് നാളെ അയാൾ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യും. ബി ജെ പി എന്തായാലും പോകത്തില്ല, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റിലോട്ടും അദ്ദേഹം പോകത്തില്ല. ഓക്കെ, ബാക്കിയും കൂടെ വെക്കാം.
പിന്നെ ആരെ എന്ന ചർച്ച കോൺഗ്രസ് വൃത്തങ്ങൾ ഉയർത്തിക്കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്ന പേര് സന്ദീപ് വാര്യരുടേതാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേദനിപ്പിച്ചുകൊണ്ട് അയാളുടെ സമ്മതമില്ലാതെ മത്സരിക്കാൻ താനില്ല എന്ന് സന്ദീപ് വാര്യർ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. പാലക്കാട് മത്സരിക്കാൻ തനിക്ക് താല്പര്യം മാത്രമേ ഉള്ളൂ, എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അനുമതി കൂടി ആവശ്യമാണ്. രാഹുലിനെ വെറുപ്പിച്ചുകൊണ്ട്
കാരണം തോറ്റുപോകും, എട്ട് നില പൊട്ടിപ്പോകുന്ന പുള്ളിക്ക് നല്ല രീതി അറിയാം സന്ദീപിന്, ബുദ്ധിയുണ്ട് അങ്ങേർക്ക്, അതുകൊണ്ടാണ് അയാൾ പറയുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ബുദ്ധിയുള്ളൊരു മനുഷ്യൻ അത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഈ ഇലക്ഷനിൽ ഇന്ന് തോറ്റുപോയാൽ അത് കഴിഞ്ഞ പുള്ളിക്ക് അഞ്ച് വർഷം കഴിഞ്ഞ് ഇനി നിൽക്കാൻ പറ്റും.
അത് പുള്ളിക്ക് ബുദ്ധി കൊണ്ടുകൊണ്ടാണ് പുള്ളി അത് അത് നമുക്ക് കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യമാണ്.
താൻ പാലക്കാട് മത്സരിക്കുന്നില്ല എന്നാണ് സന്ദീപ് വാര്യരുടെ നിലപാട്. എന്നാൽ കോൺഗ്രസ് പാർട്ടിയുടെ പുറത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് അത്തരമൊരു ചർച്ചയ്ക്ക് പ്രസക്തിയില്ല. ആരെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കും എന്നാണ് പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും അടക്കമുള്ളവരുടെ നിലപാട്. ഈ നിലപാട് ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചിരിക്കുന്നത് നിലവിലുള്ള എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തെയാണ്. പാർട്ടി മത്സരിക്കേണ്ട എന്ന് പറഞ്ഞാൽ മത്സരിക്കുന്നില്ല, പാർട്ടി എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പറഞ്ഞാൽ രാജിവെക്കും എന്ന നിലപാടുള്ള അച്ചടക്ക ബോധമുള്ള പാർട്ടി പ്രവർത്തകനാണ് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ സീറ്റിന് വേണ്ടി കടിപിടി കൂടാനോ ബഹളം വയ്ക്കാനോ ഒന്നും രാഹുൽ മാങ്കൂട്ടത്തെ കിട്ടില്ല എന്ന് രാഹുലിനോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നു. പക്ഷേ രാഹുൽ അനീതി നേരിട്ടെന്നും കോൺഗ്രസ് നേതാക്കൾ സകല ചട്ടങ്ങളും ക്രമങ്ങളും കീഴ്വഴക്കങ്ങളും ലംഘിച്ച് പൂർണ്ണമായും അവഗണിച്ചുവെന്നും അതിൽ പരാതിയുണ്ട് എന്നുമാണ് രാഹുലിനോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. രാഹുലിനെ സസ്പെൻഡ് ചെയ്തെന്നും പുറത്താക്കിയെന്നുമൊക്കെ പറയുമ്പോഴും അത്തരമൊരു പ്രവൃത്തി ചെയ്തതിന്റെ രേഖകൾ ആരും കണ്ടിട്ടില്ല. കോൺഗ്രസ് പാർട്ടിയുടെ ഭരണഘടനയനുസരിച്ച് ഒരാളെ സസ്പെൻഡ് ചെയ്യാനും പുറത്താക്കാനുമൊക്കെ ചില നടപടിക്രമങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്യുന്നതിന് മുൻപോ പുറത്താക്കുന്നതിന് മുൻപോ ആരും ഒരു നോട്ടീസ് പോലും കൊടുത്തിട്ടില്ല. എന്തിനേറെ സസ്പെൻഡ് ചെയ്തതിനും പുറത്താക്കിയതിനും ശേഷം അങ്ങനെ ചെയ്തിരിക്കുന്നു, നിങ്ങൾ പാർട്ടിക്ക് പുറത്താണ് എന്ന് അറിയിച്ചുകൊണ്ടുള്ള ഒരു നോട്ടീസും കിട്ടിയിട്ടില്ല. ഇതിൽ രാഹുൽ ക്ഷുഭിതനും ദുഃഖിതനുമാണ്. അടിസ്ഥാനപരമായി താൻ കോൺഗ്രസ് പാർട്ടിയിൽ അല്ല എന്ന് കോൺഗ്രസ് നേതാക്കളുടെ പ്രസ്താവനയായി പത്രത്തിലും ചാനലിലും കാണുന്നതല്ലാതെ ഔദ്യോഗികമായി തന്നെ ആരും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തതും തന്റെ ഭാഗം കേൾക്കാൻ ശ്രമിക്കാത്തതും രാഹുലിനെ അസ്വസ്ഥപ്പെടുത്തുന്നു. തന്റെ ഭാഗം കേൾക്കാതെയുള്ള മുമ്പോട്ട് പോകിൽ അസ്വസ്ഥനായ രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ടും കൽപ്പിച്ച് രംഗത്തെത്തിയേക്കും എന്ന് തന്നെയാണ് രാഹുലുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. മത്സരിക്കണമെന്നൊരു
ഇറങ്ങട്ടെ, ഇറങ്ങണം, ഇറങ്ങിയേ പറ്റൂ. അദ്ദേഹം എന്തായാലും ഒരു രാഷ്ട്രീയക്കാരനായിട്ട് ഇറങ്ങിയ സ്ഥിതിക്ക് തീർച്ചയായിട്ടും അതിപ്പം കൈപ്പത്തി വേണം അല്ലെങ്കിൽ അരിവാൾ ചുറ്റിക വേണമെന്നൊന്നുമില്ല, സ്വതന്ത്രനായിട്ട് നിന്ന് അങ്ങോട്ട് ജയിക്കുക ഉറപ്പാണ്, നിങ്ങൾ ജയിച്ചിരിക്കും. ഞാൻ ഈ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിന്. അതുപോലെ നിങ്ങൾ ജനങ്ങളും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യണം, ജയിപ്പിക്കണം. പാലക്കാട് നിൽക്കുന്നവർ പ്രത്യേകം അദ്ദേഹം നിൽക്കുവാണെങ്കിൽ നിങ്ങൾ രണ്ട് കൈ കൊണ്ട് സ്വീകരിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എൻ്റെ ഒരു അഭിപ്രായം.
മത്സരിക്കണമെന്നൊരു വാശി കൽപ്പിച്ച് രംഗത്തെത്തിയേക്കും എന്ന് തന്നെയാണ് രാഹുലുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. മത്സരിക്കണമെന്നൊരു വാശിയും തനിക്കില്ല. എന്നാൽ താനിപ്പോഴും കോൺഗ്രസ് പ്രവർത്തകനാണ്. തന്നോട് കാട്ടിയ അനീതി തിരുത്തണം. തന്നെ പുറത്താക്കിയത് നടപടികൾ പാലിക്കാതെയാണ്. താനിപ്പോൾ കോടതിയിൽ പോയാൽ കോൺഗ്രസ് പാർട്ടിയിൽ തിരിച്ചെടുക്കാൻ കോടതി പറയുന്ന സാഹചര്യമുണ്ടാവും. അതിനൊന്നും താൻ ശ്രമിക്കുന്നില്ല. നേരെ മറിച്ച് തന്നെ കേൾക്കാൻ ഇനിയെങ്കിലും സന്മനസ്സുണ്ടാവണം എന്നതാണ് രാഹുലിന്റെ നിലപാട്. രാഹുലിനെ കേൾക്കാതെ ഏകപക്ഷീയമായി സ്ഥാനാർത്ഥി നിർണയവുമായി കോൺഗ്രസ് പാർട്ടി മുമ്പോട്ട് പോയാൽ സ്ഥാനാർത്ഥിയാവുന്നതടക്കമുള്ള കാര്യങ്ങൾ ആലോചിക്കുമെന്ന് രാഹുലിന്റെ സുഹൃത്തുക്കൾ പറയുന്നു. രാഹുലിനോട് ആലോചിച്ച്, രാഹുലിനോട് ചർച്ച ചെയ്ത്, രാഹുൽ പറയാനുള്ള ഭാഗം കേട്ട് ഏത് തീരുമാനം പാർട്ടി എടുത്താലും അനുസരിക്കുമെന്നും യാതൊരു നിബന്ധനകളും ഡിമാൻഡുകളും മുമ്പോട്ട് വയ്ക്കില്ലെന്നും, അതേസമയം രാഹുലിനെ കേൾക്കാതെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയവുമായി മുമ്പോട്ട് പോയാൽ പാലക്കാട് സ്വതന്ത്രനായി മത്സരിക്കുമെന്നും രാഹുൽ അടുത്ത സുഹൃത്തുക്കളോട് സൂചിപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. രാഹുലിന് ഇപ്പോഴും പാലക്കാട് വലിയ ജനപ്രീതിയുണ്ട്. കോൺഗ്രസ് പാർട്ടിയിലെ പ്രാദേശിക നേതാക്കളും അണികളുമൊക്കെ രാഹുലിനോട് ചേർന്ന് നിൽക്കുന്നു. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് പാലക്കാട് രാഹുൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് വലിയ ഗ്രിപ്പാണ്. അതുകൊണ്ട് തന്നെ സ്വതന്ത്രനായി മത്സരിച്ചാൽ കോൺഗ്രസിന് തോൽവി ഉറപ്പാണ് എന്നാണ് റിപ്പോർട്ട്. എന്ത് സാഹചര്യമുണ്ടായാലും ചിത്രത്തിലില്ലാത്ത സി പി എം പുറത്തു തന്നെയാണ്. ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വതന്ത്രനായി മത്സരിച്ചാൽ ബി ജെ പിക്ക് വിജയം ഉറപ്പാവുന്ന സാഹചര്യമുണ്ടാവും. താൻ പാർട്ടി വിട്ടുപോവാനോ മറ്റൊരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാവാനോ ആഗ്രഹിക്കുന്നില്ലെന്നും കോൺഗ്രസ് പൂർണ്ണമായും അവഗണിച്ചാൽ പ്രതിഷേധമെന്ന നിലയിൽ മത്സ
ഉറക്കം കിടക്കട്ടെ, അതാണ് നല്ലത്. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ചിലപ്പോൾ ബി ജെ പി ജയിക്കാനും സാധ്യതയുണ്ട്, ശരിയാണ്. കോൺഗ്രസ് രണ്ട് തട്ടി നിൽക്കുവാണെങ്കിൽ ഏ അങ്ങനെയില്ല, സാധ്യത വരുമെന്ന് ഇങ്ങനെ പറയത്തുള്ളൂ. ജനങ്ങൾ എന്തായാലും ഒരു അറുപത് ശതമാനം പാർട്ടി നോക്കാതെ അദ്ദേഹത്തിന് വോട്ട് കൊടുക്കും. നിങ്ങൾ കണ്ടോ, എൻ്റെ മനസ്സങ്ങനെ പറയുന്നത്. ഇന്ന് ഇന്നറിയാം, ഇനി ഇപ്പൊ ഈ ഒരു വീഡിയോ ഒരു അഞ്ച് മണി ആറ് മണിക്കാണ് വീടുന്നത്. ഇന്നറിയാം രാഹുലിനെ അറസ്റ്റ് ചെയ്യോ ഇല്ലേ എന്നൊക്കെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യാം. Bye, love you all guys.
Tung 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 sahur ta ta ta.